ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് അച്ഛൻ. ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെയ്ത വീഡിയോകൾ ധാരാളം ആളുകൾ കാണുകയും അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്തു. ബഹുമാനപ്പെട്ട ഇട്ടൂപ്പച്ചൻ അതിനെ നിശിതമായിട്ട് ചില കാര്യങ്ങളെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. വിമർശനങ്ങളെ സർവാത്മന ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് അച്ഛൻ അതിനെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നത് കേട്ടപ്പോൾ ഞാൻ രണ്ട് വീഡിയോകളിലായിട്ട് അതിന് മറുപടി ഇട്ടിട്ടുണ്ട്. എന്നാലും അതിനൊരു പൂർത്തീകരണം വന്നിട്ടില്ല എന്നുള്ളത് ആ വീഡിയോ കണ്ട പല ആളുകളും പറഞ്ഞതനുസരിച്ച് ഞാൻ വീണ്ടും അതിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്തിടുകയാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ റൂഹായുടെ ആളത്വത്തെക്കുറിച്ചും പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞത് സാധാരണ ദൃശ്യങ്ങളായിട്ടുള്ള പല വസ്തുക്കളെ ഉപമിച്ചുകൊണ്ടാണ് എന്നുള്ളത്, സൃഷ്ടി വസ്തുക്കളെ ഉപമിച്ചുകൊണ്ട് സർവ്വപ്രപഞ്ചങ്ങളുടെ ഉടയവനായിരിക്കുന്ന ദൈവത്തെ കേവലം ഒരു സൃഷ്ടി വസ്തുവിനോട് ചേർത്ത് വെച്ച് ഉപമിക്കുകയല്ല ഞാൻ അവിടെ ചെയ്തത്. മറിച്ച് അനേക ആളുകൾ ഈ വിശ്വാസം വിട്ടും മറ്റ് നവീന കൂട്ടായ്മകളിലും പിന്നെ യേശുനാമക്കാരെ പോലുള്ളവരുടെ കൂടെയൊക്കെ പോകുന്നത് കണ്ടപ്പോൾ, അതുപോലെ തന്നെ പല സാക്ഷികളുടെയും പുറകെ പോകുന്നത് കണ്ടപ്പോൾ അവർക്കുള്ള മറുപടി കൂടിയായിട്ട് സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് ഞാൻ പറഞ്ഞത്. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരിശ്രൂഷയുടെ കാലത്ത് ധാരാളം ഉപമകളിലൂടെ കാര്യങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അത് സാധാരണക്കാരന് മനസ്സിലാകാൻ വേണ്ടി തന്നെയാണ് ഞാനത് ചെയ്തത്. എൻ്റെ അടുക്കൽ വന്ന് പല ആളുകളും ചോദിച്ചു, എന്താ ത്രിത്വം എന്താ, അതെങ്ങനെ മൂന്ന് ഒന്നാകുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് മറുപടി പറഞ്ഞു കൊടുക്കണം. അല്ലാതെ നമ്മൾ തിയോളജി പഠിച്ച് അങ്ങേ അറ്റത്ത് നിന്നിട്ട് പറഞ്ഞത് സാധാരണക്കാരൻ എന്നാ പറഞ്ഞതെന്ന് മനസ്സിലാകാത്ത പഴയ അവാർഡ് സിനിമ കാണുന്ന പോലെ കണ്ടിരുന്ന് പോകുന്നൊരവസ്ഥ വരരുതല്ലോ എന്നോർത്തിട്ടാണ്. അവിടെ ഞാൻ പറഞ്ഞ എന്താണെന്ന് എനിക്ക് കൃത്യം ബോധ്യമുണ്ട്. ഞാൻ പറഞ്ഞ എങ്ങനെയാണ്, വെള്ളം എന്ന വസ്തു അത് H2O, അത് നീരാവി ആയാലും H2O, ice ആയാലും H2O എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സാരാംശം മൂന്ന് ക്നൂമാകളിലും ഒരുപോലെ. വെള്ളത്തിൽ ഈ അതിൻ്റെ അടിസ്ഥാന ഘടകം രൂപം ഏതെടുത്താലും മാറുന്നില്ല എന്ന് പറഞ്ഞതുപോലെ എന്ന അർത്ഥത്തിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത്. അത് ഇത്ര വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സാധാരണക്കാരനൊന്ന് മനസ്സിലായിക്കോട്ടെ, അല്ലാതെ സാധാരണക്കാരന് മനസ്സിലാകാതെ ഇത് എന്തിനു വെച്ചോണ്ടിരിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത ആളുകൾക്ക് കാര്യം മനസ്സിലായി, അവർക്ക് അത് തൃപ്തിയായി. അപ്പോൾ അങ്ങനെ ഒരാളെ നഷ്ടപ്പെടാതെ പിടിച്ചു നിർത്താൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ ഇങ്ങനെ കേട്ടിട്ട് 10 പേര് പോകാതിരുന്നോട്ടെന്നോർത്തല്ലാതെ ഞാൻ സൃഷ്ടി വസ്തുക്കളെ ചേർത്ത് വെച്ച് ഉപമിച്ചതല്ല. പരിശുദ്ധാത്മാവിന് ആളത്തമുണ്ട്, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു ഞാനത് ഇല്ലാന്നുള്ളത് പറഞ്ഞു എന്നുള്ളതിലൊക്കെ അച്ഛൻ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, ഞാനത് കൃത്യം ആളത്തമുണ്ട്. പ്രാവ് രൂപത്തിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നത് കാണപ്പെട്ടു. അത് ആ രൂപമെടുക്കണമെങ്കിൽ നിശ്ചയമായിട്ടും ആളത്തം വേണം, വ്യക്തിത്വം വേണം എന്ന അർത്ഥത്തിൽ തന്നെ ഞാനും പറഞ്ഞിരിക്കുന്നത്. അത് പിന്നെ അച്ഛനും അത് തന്നെ പറയുന്നത് ഞാൻ കേട്ടു. പിന്നെ അച്ഛൻ പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. തീനാമ്പുകളുടെ രൂപത്തിൽ കണ്ടപ്പോൾ തീനാമ്പിന് ജീവനുണ്ടോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ആവാസമാണെങ്കിൽ ആ കാണപ്പെട്ട രൂപത്തിന് ജീവനുണ്ട്. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവിടെ കൂടിയുന്ന സകല മനുഷ്യർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ശിഷ്യന്മാർക്ക് ആ അന്യഭാഷയിൽ അവരവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിച്ചതും പ്രസംഗിച്ചതുമൊക്കെ ശിഷ്യന്മാർ ചെയ്തത്. ഇനി ആ വിഷയം അവിടെ കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ചൊരു വേറൊരു ക്ലാരിഫിക്കേഷൻ സാധാരണ ജനത്തിന് മനസ്സിലാകുന്ന വിധത്തിൽ കൊടുക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഇനി പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞ അടുത്തൊരു കാര്യം, ശോശപ്പ മടക്കി വെക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ അതിനൊരു വ്യാഖ്യാനം കൊണ്ടുവന്നു. ഞാനത് ആദ്യമായിട്ട് കേൾക്കുക, സത്യമായിട്ടും ആദ്യമായിട്ട് കേൾക്കുക. കാരണം ഞാൻ വായിച്ച കുർബാന വ്യാഖ്യാന പുസ്തകങ്ങളൊന്നും അങ്ങനെ ഞാൻ കണ്ടില്ല. എൻ്റെ കയ്യിൽ ആകപ്പാടെ വിശുദ്ധ മൂശ ബെർ സ്കീപ്പായുടെയും അതുപോലെ തന്നെ ഈ ഡേവിഡ് മാത്യൂസ് എന്ന് പറയുന്ന ഡോക്ടർ ഡേവിഡ് മാത്യൂസ് എന്ന് പറഞ്ഞ മഞ്ഞനിക്കരക്കാരൻ പത്തനംതിട്ടക്കാരനായ ആളുടെ പുസ്തകം എനിക്കിരിക്കുന്നത്. പിന്നെ ഉണ്ട് വേറെ ഉണ്ടെന്നുണ്ട്, പക്ഷെ ഞാനതൊക്കെ നോക്കി, അതിനകത്തൊന്നും അങ്ങനെ ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ ആദ്യം കേൾക്കുക, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 7-ാം വാക്യമാണ് അച്ഛൻ പറഞ്ഞത്. പക്ഷെ വിശുദ്ധ കുർബാനയിൽ എവിടെയാണ് അങ്ങനെ ഒരു സാരാംശം പറയുന്നത്? വിശുദ്ധ കുർബാന നല്ല സ്പഷ്ടമായിട്ട് അതായത് യാക്കോബിൻ്റെ തക്സയ്ക്കകത്ത് വഴിതെറ്റിപ്പോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരുവാനായി മഹത്തായ തൻ്റെ മനുഷ്യ സ്നേഹത്താൽ സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ച പിതാവാം ദൈവമേ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ശുശ്രൂഷക്കാരൻ ബാറയ്ക്കുമോർ സഹോദരങ്ങളെ എന്ന് പറയുന്നതായ ആ എന്താ പറയുന്നത് വിശ്വാസികളെ ഉണർത്തി നിർത്തുന്ന അല്ലെങ്കിൽ ചേർത്ത് നിർത്തുന്ന, ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്ന, അവരെ മനസ്സിലാക്കി കൊടുക്കുന്ന ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ ആ ജനങ്ങൾ അതിനുശേഷം ഈ കുർബാന അനുഗ്രഹങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്നതായ ആ പ്രാർത്ഥനയും കഴിഞ്ഞു. ആ പ്രാർത്ഥനയോട് ചേർന്ന് ഈ സമയത്ത് ശുശ്രൂഷക്കാരൻ ഈ സമയം പറയുന്ന ഈ സമയത്ത് ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾക്ക് വേണ്ടി 12 നദികൾ ഒഴുക്കി കൊടുത്ത തീക്കൽപ്പാറ നീയാകുന്നു, ഞങ്ങളുടെ രക്ഷകന്റെ കബറുകൾ നിക്ഷേപിക്കപ്പെട്ട തീക്കൽപ്പാറ നീയാകുന്നു. ഇതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് അതിൻ്റെ വ്യാഖ്യാനമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ ഡേവിഡ് മാത്യൂസ് എന്ന് പറയുന്ന ആൾ എഴുതിയ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്നു ഞാൻ പറഞ്ഞത്. ഇനി മഞ്ഞനിക്കര ദേറാധിപനായിരുന്ന ദീവന്നാസ്യോസ് തിരുമേനി മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകത്തിൻ്റെ 51-ാം പേജും 50-ാം പേജും ഒക്കെ വായിക്കുമ്പോൾ അതിനകത്തും വളരെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ കബറുങ്കൽ വയ്ക്കപ്പെട്ട കല്ലിനെ ഇത് സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. രഹസ്യങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ദൈവത്വത്തിൻ്റെ അദൃശ്യാവസ്ഥയും നിഗൂഢാവസ്ഥയും സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നിഴലായ ന്യായപ്രമാണ ബലികൾ മറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മുടെ രക്ഷകന്റെ കബറുങ്കൽ വയ്ക്കപ്പെട്ടിരിക്കുന്ന അതും മാലാഖ ഉരുട്ട് മാറ്റിയതുമായ കല്ലിനെ ഇത് സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ന്യായപ്രമാണ ബലികളിൽ മറഞ്ഞിരിക്കുന്ന അമ്മാനുവേലിനെ ഇത് സൂചിപ്പിക്കുന്നു. ഇങ്ങനെ കുറച്ച് വ്യാഖ്യാനങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് കണ്ടുള്ളൂ. അല്ലാണ്ട് ഇതിനകത്ത് ഒരിക്കൽ പോലും എന്താ പറയുന്നത് മറ്റൊരു വ്യാഖ്യാനവും ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് അച്ഛനെ പറഞ്ഞ് എന്താണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. അല്ലാതെ അച്ഛനോടുള്ള ബഹുമാനക്കുറവ് കൊണ്ട് വന്നോ പറഞ്ഞൊന്നുമല്ല. ഞാൻ അതിനകത്ത് കൃത്യമായിട്ട് തന്നെ അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ ഇതിനകത്ത് പലതും വരുന്നുണ്ട്. പക്ഷേ വിശുദ്ധ കുർബാനയിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾക്ക് വേണ്ടി 12 നദികൾ ഒഴുക്കൽ കൊടുത്ത തീക്കൽ പാറ, ആ തീക്കൽ പാറയെ ആണ് അത് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതനുസരിച്ചിട്ടാണെങ്കിലും ഇനി കർത്താവിൻ്റെ കബറിങ്ങിലിരുന്ന കല്ലുരുട്ടി മാറ്റിനെ അനുസ്മരിച്ചിട്ടാണെങ്കിലും ഒക്കെ ശോശപ്പ മടക്കി വെക്കേണ്ടത് പുരോഹിതൻ തന്നെയാണ് എന്നാണ് ഞാൻ പല സീമ രാജ്യത്തുള്ളവരുടെ വീഡിയോകളും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോഴും കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ക്നാനായ സഭയുടെ അമേരിക്കൻ ഭദ്രാസനത്തിൻ്റെ ഹയൂമോർ സിൽവോനിയസ് തിരുമേനിയുടെ ഒരു വോയിസ് വീഡിയോ കിടപ്പുണ്ട്. അതിനകത്തും അദ്ദേഹം പറയുന്നുണ്ട്, ശുശ്രൂഷക്കാർ ശുഭക്കോനോ ചോദിച്ച് വലിയ പരിപാടിയായിട്ടൊന്നും നടത്തേണ്ടതല്ല, അത് പട്ടക്കാരൻ തന്നെ ചെയ്യേണ്ട കാര്യമാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങനെ തന്നെ പറഞ്ഞതും ചെയ്തും ഞാൻ ഇത്രയും കാലങ്ങളായിട്ട് ചെയ്തതും ശോശപ്പ ഞാൻ തന്നെ മടക്കി വെക്കുന്ന രീതിയാണ്. കുന്തിരിക്കം ഇട്ട് കൊടുത്തതിന് ശേഷം ശോശപ്പാടെ കോണ് കൊമൻ കബറോ ചൊല്ലി നിവർത്തുന്ന രീതിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ കൊമൻ കബറോ ചൊല്ലി കോണ് നിവർത്തിയതിന് ശേഷം കുന്തിരിക്കം ഇട്ട് കൊടുക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. കുന്തിരിക്കം ഇട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതിനകത്ത് ഒരു വ്യത്യാസവും ഞാൻ വരുത്തിയിട്ടില്ല. അത് നല്ല സ്പഷ്ടമായിട്ട് എനിക്ക് പറയാൻ കഴിയും. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസവും പല ആളുകളും അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാനത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. അതിന് എന്ത് വ്യാഖ്യാനം ആര് വേറെ കൊണ്ടുവന്നാലും അത് മാറാൻ പോകുന്നില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. കുന്തിരിക്ക വിട്ടുകൊടുത്തതിന് ശേഷം ശോശപ്പാടെ കോണ് കൊമൻ കബറോ ചൊല്ലി നിവർത്തിയിരുന്നു. ഇത് തന്നെയാണ് എനിക്ക് ആ ശോശപ്പായുടെ കോണ് നിവർത്തുന്നതിനെക്കുറിച്ച്. ഈ ശോശപ്പായെക്കുറിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ടെങ്കിലും ഒരു കാര്യമുണ്ട്, പണ്ട് കാലത്ത് ശോശപ്പ ഉപയോഗിച്ച് ഞാനത് ഒരു അച്ഛൻ പറഞ്ഞുള്ള അറിവാണ് എനിക്കത്. പണ്ട് കാലത്ത് ശോശപ്പ ഉപയോഗിക്കുന്ന ആ മേശ മൊത്തം മൂടാൻ വേണ്ടി അത്ര വലുതായിരുന്നു, പിന്നെ അത് ചെറുതാക്കിയത്. പണ്ട് കാലത്ത് ധൂപക്കുറ്റിക്ക് പകരം ധൂപകലശമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പം ഏതാണ്ട് 10 നൂറ്റാണ്ട് കാലത്തോളം അങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്. കാലാന്തരത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ വിശുദ്ധ കുർബാനയുടെ മഹത്വത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന മാറ്റങ്ങളൊന്നും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം കൂടെ, അച്ഛൻ പറഞ്ഞു വിശുദ്ധ കുർബാന അത് ആ ഭാഗം കുക്രിയോന് മുമ്പ് ഉള്ള ആ ഭാഗത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞു. പക്ഷേ കുക്രിയോൻ പിന്നെ പറയാനുള്ളത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ഭാഗം മാത്രമുള്ളൂ, അതിനുശേഷം ദർഗായിൽ നിറങ്ങിയേച്ച് കുക്രിയോൻ ചൊല്ലുന്നു എന്ന രീതിയിൽ അച്ഛൻ പറഞ്ഞു. ഞാൻ ചൊല്ലിയ വിശുദ്ധ കുർബാനയിലെ ക്രമങ്ങൾക്കകത്തൊന്നും അങ്ങനെ രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുന്നു എന്നൊരു വേർഡേ ഞാൻ കണ്ടില്ല. കാണാത്ത കാര്യം കണ്ടു എന്ന് എങ്ങനെയാ പറയുക? അതുകൊണ്ട് എനിക്കതും മനസ്സിലായിട്ടില്ല. അവിടെ എഴുതി വച്ചിരിക്കുന്നത് കൃത്യമായിട്ട് തന്നെ എന്താ പറയുക, ഞാൻ തന്നെ പറയും, നമ്മൾ പരസ്യമായിട്ട് ശുശ്രൂഷ നടക്കുമ്പോൾ പറയുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ പരസ്യമായിട്ട് തന്നെ പറഞ്ഞേക്കാം. അവിടെ സ്വർഗാരോഹണത്തിൻ്റെ പ്രതിനിധാനം ചെയ്യുന്ന പോലെ ഈ കുർബാന അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എടുത്ത് ഉയർത്തി ആഘോഷിച്ചതിന് ശേഷം താഴെ വെച്ചു. പിലാസയിലെടുത്ത് വെച്ച് രഹസ്യങ്ങൾ മൂടിയതിന് ശേഷം ദർഗായെന്നിറങ്ങി ഉക്കുലിയോൻ ചൊല്ലുന്നു. ഓക്കെ, അത് ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ത്രോണോസിൽ മുട്ടുകുത്തി രഹസ്യപ്രാർത്ഥനയും കഴിഞ്ഞ് സ്വയം കർത്താവിൻ്റെ ശരീരവും രക്തവും കുർബാനയിലെന്ന പുരോഹിതൻ ഭക്ഷിച്ച് അതിനുശേഷം തൊട്ടടുത്ത് നിൽക്കുന്ന പുരോഹിതന് ഭക്ഷിക്കാൻ അവസരം കൊടുക്കുകയോ പുരോഹിതന് അത് എടുത്തു കൊടുക്കുകയോ ചെയ്തു. ആയതിനു ശേഷം പടിഞ്ഞാറേക്ക് എഴുന്നള്ളി വരുന്നതായ ഭാഗത്ത് അവിടെ കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിന് നിത്യമായ പുതുക്കത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരം നൽകുന്ന നിന്റെ ബലിപീഠത്തിൽ നിന്റെ ദാസർക്കായി പാപപരിഹാരം ഇറങ്ങണം. അപ്പോൾ ആ ബലിപീഠത്തിൽ നിന്ന് ദാസർക്ക് വേണ്ടി പാപപരിഹാരമാണ് ഇറങ്ങി വരുന്നത്. ദൈവമായ കർത്താവേ, അത് കർത്താവായ യേശുക്രിസ്തു വന്നു തന്നു, അത് നമ്മൾ സ്വീകരിച്ചു. അതിൻ്റെ തുടർച്ചയാണ്, ആ സംബന്ധത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാനുള്ള തുടർച്ചയാണ്. പിന്നെ ആ തുടർച്ചയാണ് അവിടെ സ്വീകരിക്കാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ദൈവമായ കർത്താവെ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവവുമേ തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതാ നിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അദൃശ്യമായി നിന്റെ വലതൃക്കരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കണമേ. അപ്പം അവിടെ ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അദൃശ്യമായി നിന്റെ വലതൃക്കരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കണമെന്ന് പറയുന്നത് ഈ വിശുദ്ധ കുർബാന കൊടുക്കാൻ വേണ്ടി, കൊണ്ടുവരാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ദർഗായിൽ നിന്നിറങ്ങി നടന്നുകൊണ്ടാണ് പറയുന്നത്, വലിയവനും നമ്മുടെ രക്ഷിതാവുമാകുന്ന യേശുമിശിഹാ എന്ന ദൈവത്തിൻ്റെ കരുണ ഈ വിശുദ്ധകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവ നൽകുന്നവരുടെ മേലും ഇവ അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇവയിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായി എല്ലാവരുടെ മേലും ഉണ്ടാകണമേ. ദൈവത്തിൻ്റെ കരുണ നമ്മളുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളുടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ഇതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കണിയാമ്പറമ്പിലച്ചനോട് ഞാൻ ചോദിച്ചായിരുന്നു ഒരു പ്രാവശ്യം. അപ്പം ഈ പരിശ്രമിച്ച് ഈ കുർബാന സംബന്ധിക്കുന്നവർക്ക് മുമ്പായിട്ട് ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവ നൽകുന്നവരുടെ മേലും എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഒരാൾ തന്നെയല്ലേ കൊടുക്കുന്നത് എന്നന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ചോദിച്ചാൽ അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ആദിമകാലത്ത് സഭയിൽ വിശുദ്ധ കുർബാന ഈ പടിഞ്ഞാറേക്ക് എഴുന്നള്ളിച്ച് വരുമ്പോൾ കൊടുക്കുകയാണ്. അന്ന് പൂർണ്ണ ശമാശനുണ്ടെങ്കിൽ കാസായോ പീലാസായോ സൗകര്യം പോലെ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. അതല്ല മറ്റൊരു വൈദികനുണ്ടെങ്കിൽ ആയി പറഞ്ഞ പോലെ ഏൽപ്പിക്കുന്നു, അവർ ഇരുവരൂടെ കൊടുക്കുന്നു. ശമാശനുണ്ടെങ്കിൽ ശമാശൻ കാസായെന്നോ പിലാസായെന്നോ പിടിച്ചോണ്ട് നിൽക്കുന്നു, വൈദികൻ അതിൽ നിന്ന് കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ പങ്കാളിത്തമുള്ള ആളെന്നതും കൂടെ ചേർത്ത്, കാരണം അത്ര ദൈവികമായ രഹസ്യം യേശുക്രിസ്തുവിനെ തന്നെ വഹിച്ചിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചിട്ട് ഇതിങ്ങോട്ട് കൊണ്ടുവരുന്നു. അനന്തരം നമ്മുടെ ദൈവമായ മിശിഹാ തമ്പുരാനെ എന്നും പറഞ്ഞിട്ട്, അതായത് നാഥാ കൃപ ചെയ്യണമേ എന്നുള്ള ഗീതമോ സന്ദർഭം അനുസരിച്ചുള്ള ആ ഗീതങ്ങൾക്ക് ശേഷം നമ്മുടെ ദൈവമായ മിശിഹാ തമ്പുരാൻ്റെ എന്ന ആദിയായ അല്ലെങ്കിൽ ഉടയോൻ അരുളി ചെയ്തു എന്നുള്ള ഗീതമോ ചൊല്ലിക്കൊണ്ട് ജനങ്ങൾക്ക് വിശുദ്ധ കുർബാന കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഈ തക്സായ്ക്കകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് സെവട്ടിക്ക സെമിനാരിയിൽ നിന്ന് ഇറക്കിയിരിക്കുന്ന 14 ക്രമങ്ങളുള്ള കുർബാന തക്സയുടെ 124-ാമത്തെ പേജിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുള്ളൂ. ഞങ്ങളുടെ കർത്താവും അതിനുശേഷം പിന്നെ പ്രാർത്ഥിക്കും, ഞങ്ങളുടെ കർത്താവും ദൈവവുമേ നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്ത പാപപരിഹാരപ്രദമായ നിന്റെ രക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കും പ്രതികാരത്തിനും കാരണമായി തീരരുത്, എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയണമെന്ന്. ഇതിനകത്തൊന്നും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ അല്ല സൂചിപ്പിക്കുന്നത്. വിശ്വാസികൾക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ നൽകുകയും അവൻ അവരിലും അവർ അവനിലും വസിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്, അല്ലേ? അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ ഇന്ന് ചൊല്ലിയതായ വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് വിശുദ്ധനായ മോർ ബർശൂശാൻ്റെ തക്സയാണ് ഇന്ന് ചൊല്ലി. അതിനകത്ത് കൃതജ്ഞതാ പ്രാർത്ഥനയ്ക്ക് ശേഷം കർത്താവായ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്ന അവസാനത്തെ പ്രാർത്ഥനയ്ക്കകത്ത് എഴുതി വച്ചിരിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടുകയും അതിൽ ഞങ്ങൾ ഇമ്പപ്പെടുകയും ചെയ്തതിനാൽ കുറ്റമില്ലാത്ത കുഞ്ഞാടായ ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹ, നിന്റെ പരിശുദ്ധ ശരീരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ ശരീരങ്ങളെ നീ സൂക്ഷിച്ചു കൊള്ളണമേ. നിന്റെ പരിശുദ്ധ രക്തത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ അധരങ്ങളെ നീ മുദ്ര കുത്തണമേ. നിന്റെ സത്യവാഗ്ദത്ത പ്രകാരം ലോകാവസാനം വരെയും ഞങ്ങളോടുകൂടി ഞങ്ങളുടെ ഇടയിൽ നീ വസിക്കണമേ. ഞങ്ങൾ നിനക്കും വാഴ്ത്തപ്പെട്ടവനും നന്മകളുടെ ദാതാവുമായ നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു. അപ്പോൾ അവിടെ ആ കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞേക്കുന്നത് എന്താണെന്നുള്ളത് ഈ പ്രാർത്ഥന ശുദ്ധമുള്ളവനായ മോർ ബർശൂശാൻ്റെ തക്സ അല്ലെങ്കിൽ മോർ യുഹാനോൻ്റെ തക്സ എന്ന് പറയും, അതിനകത്ത് എഴുതി വെച്ചിരിക്കും. അപ്പം എന്തിനാണ് പടിഞ്ഞാറേക്ക് കൊണ്ടുവന്നത്? അത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ചു ചെന്ന് ദർഗായി കയറി എന്ന് കൃതജ്ഞതാ പ്രാർത്ഥനയും സമാധാനം കൊടുത്തു കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റത്തെ പ്രാർത്ഥനയ്ക്കകത്ത് കർത്താവായ യേശുക്രിസ്തുവിനോട് നീ ഞങ്ങളുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ നിൻ്റെ ശരീരത്തിലുമായി. അപ്പം ആ കർത്താവായ യേശുക്രിസ്തു ഈ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നത് ഞാനും അവന് എന്നിലും വസിക്കുമെന്നുള്ളതായ ആ വചനപ്രകാരമാണ് ഈ പ്രാർത്ഥനയോടെ വന്നേക്കുന്നത്. അല്ലാണ്ട് ഞാനൊരിക്കൽ പോലും ബഹുമാനപ്പെട്ട അച്ഛൻ്റെ വാക്കുകളെ ധിക്കരിക്കുകയല്ല, മറിച്ച് ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞതാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഞാനത് അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനൊരിക്കൽ പോലും തൃത്വത്തിനെതിരെയോ തൃത്വത്തെക്കുറിച്ചോ ദുർവ്യാഖ്യാനം ചെയ്തിട്ടില്ല. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവം എന്നാണ് ഞാൻ പറഞ്ഞത്. അവരൊറ്റ ഒരാൾ തന്നെ ആണ്, ഒരു ശരീരമാണ് എന്നൊന്നും അർത്ഥത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല. മൂന്ന് മൂന്ന് ക്നൂമാകളാണ്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ വേറെ പ്രസംഗത്തിലോ എവിടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ക്രൂമാകളെ മൂന്നായിട്ട് കണ്ട് ആരാധിക്കുന്ന ഒരേ ഒരു ക്രമം പെന്തിക്കോസ്തി പെരുന്നാളിൻ്റെ മാത്രമേ ഉള്ളൂ. അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഒരു ക്രൂമ ഒന്നിനേക്കാൾ വലുതോ ഒന്നിനേക്കാൾ ചെറുതോ പ്രായം കൂടിയതോ അല്ല. ഒരാൾ എന്ത് ചിന്തിക്കുന്നു അതിനെയാണ് മറ്റൊരു ചിന്തിക്കുന്നത്, ഒരാൾ എന്ത് ആഗ്രഹിക്കുന്നു അതിനെ മറ്റൊരും ആഗ്രഹിക്കുന്നു എന്ന് കൃത്യമായിട്ട് ഞാൻ അതിനകത്തുള്ള വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഈ വെള്ളത്തിൻ്റെ ഉപമ പറഞ്ഞതെന്നു വെച്ചാൽ H2O എന്ന ഘടകം ആണ് വെള്ളം എന്ന് പറഞ്ഞ പോലെ പിതാവിലും പുത്രനിലും പരിശുദ്ധ റൂഹായിലും സാരാംശം ദൈവത്വം ഒന്നാണ് എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അതിന് മറ്റൊരർത്ഥവും ഞാൻ അതിനകത്ത് കൽപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോഴും അതിനകത്ത് ഉറച്ചു നിന്നുകൊണ്ട് പറയുന്നു, ശോശപ്പ ആഘോഷിച്ച് മടക്കി വെക്കേണ്ടത് പുരോഹിതൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ പല സുറിയാനിക്കാരുടെ വീഡിയോകൾ കണ്ടിടത്തും നമ്മുടെ മലങ്കരയിലെ തന്നെ പല പിതാക്കന്മാരുടെ വീഡിയോ കുർബാനയെ സംബന്ധിച്ചപ്പോഴും അതുപോലെ തന്നെ ഈ അയ്യൂബ് മാർ സിൽവാനോസ് സിനിമയുടെ ഒരു ഓഡിയോ ക്ലിപ്പിനകത്തും ഞാൻ കേട്ടതാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഞാൻ ചെയ്യുന്നതും അങ്ങനെയാണ്. ഞാൻ പട്ടം ഏറ്റിട്ട് ഇപ്പോൾ 20 വർഷമായി. 20 വർഷത്തിനിടയ്ക്ക് ഈ ഇന്ന് വരെ എന്ന് പറയുന്നില്ല, ആദ്യത്തെ 1-2 കൊല്ലം എനിക്കതിനെക്കുറിച്ച് കൃത്യം ഗ്രാഹ്യമില്ലായിരുന്നു. ആ ഗ്രാഹ്യമില്ലായ്മ കൊണ്ട് ഞാനത് ചെയ്തില്ല. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി ആഴത്തിൽ മനസ്സിലാക്കി കണിയാമ്പറമ്പിലച്ഛനോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അത് ചെയ്യുന്നത് തെറ്റല്ല, അങ്ങനെ ചെയ്യുന്ന ഒരു രീതിയും ഉണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ഏത് തെറ്റാര് ചൂണ്ടിക്കാണിച്ചാലും തിരുത്തും. മുളന്തുരുത്തി മാർത്തോമൻ കത്തീഡ്രലിൽ ഞാൻ വികാരിയായിട്ടിരിക്കുമ്പോൾ പൊന്നോടത്തെ ശമാശേട്ടൻ ഒരു ദിവസം വിശുദ്ധ കുർബാനയിൽ ഞാൻ അർപ്പിച്ചതായ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ വന്ന് താഴെ നിന്ന് എല്ലാ ശുശ്രൂഷയും കണ്ടു. അത് കഴിഞ്ഞിട്ട് എന്നോട് വന്ന് ചെറിയ ചോദ്യം ചോദിച്ചു. കാരണം സുറിയാനി പണ്ഡിതൻ, നല്ല വിദ്യാസമ്പന്നൻ, മഞ്ഞനിക്കരെ കബറിറങ്ങിയിരിക്കുന്ന യൂലിയോസ് ബാവ പട്ടം കൊടുത്തയാൾ, ശമാശ പട്ടം കൊടുത്തയാൾ, പാത്രികീസ് ബാബമാർ ആ കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരുന്നപ്പം അവർ പറയുന്ന സുറിയാനി പ്രസംഗം മലയാളത്തിലേക്ക് നല്ല വെട്ടിപ്പായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നയാൾ. അതുകൊണ്ട് അദ്ദേഹത്തിന് കാര്യങ്ങളെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ള ആളാണ്. അദ്ദേഹം വന്ന് ഒരു ദിവസം വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ലായിരുന്നു. ഞാൻ തിരുത്തി. ഞാൻ എല്ലാവരും ചെയ്യുന്നത് പോലെ കണ്ടിട്ട് ധൂപക്കുറ്റിയൊക്കെ ഒന്ന് ചുരുട്ടി കൂട്ടി പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ വീശി. അപ്പോൾ അന്ന് ശമ്മാശേട്ടൻ എന്നെ വിളിച്ചിട്ട് ധൂപക്കുറ്റിയുടെ സാരാംശം എന്താ? അതിന്നത് ധൂപക്കുറ്റി നമ്മുടെ സാരാംശം ഉണ്ടാകുന്ന വിധത്തിൽ ക്രമീകരിച്ചത് 10-ാം നൂറ്റാണ്ടിന് ശേഷം. അന്ന് ശെമ്മാശേട്ടനും പറഞ്ഞൊരു കാര്യം കേട്ടോ, അത് അദ്ദേഹവും പറഞ്ഞങ്ങനെ. പക്ഷേ ആ സാരാംശം സത്യമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? അതിനെ അംഗീകരിച്ചു, സഭയുടെ ഭാഗമാക്കി. സഭയുടെ ഭാഗമാക്കി കഴിയുമ്പം പിന്നെ എന്ത് ചെയ്യണം? നമ്മളതെന്ത് ഉദ്ദേശത്തിൽ നമ്മുടെ സ്ഥിതി ചെയ്യിച്ചുവോ അതങ്ങ് പാലിച്ചേക്കണം. അതുകൊണ്ട് പിന്നിൽ നിൽക്കുന്ന ജനത്തിനും അച്ഛനും വേണ്ടി ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നതാണ് ധൂപം. അതുകൊണ്ട് ധൂപക്കുറ്റി ചുരുട്ടിക്കൂട്ടി പിടിച്ചിട്ട് ചെയ്യരുത്. സ്ലീഹന്മാരെ അറിയിപ്പുകാരെയൊക്കെ ചുരുട്ടിക്കൂട്ടി പിടിച്ച് ധൂപം വീശുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. ഞാൻ ഇന്ന് വരെയും പിന്നെ അത് തിരുത്തിയിട്ടുണ്ടെന്നേ. ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, ഒന്നുകിൽ ഇത് കൊണ്ടുവരരുത്, കൊണ്ടുവന്നാൽ അത് പാലിക്കണം. ഇത് തന്നെയാണ് വിശുദ്ധ കുർബാനാനന്തരം മലങ്കരയിൽ യാക്കോബായ സുറിയാനി സഭയിൽ, ആകമാന സുറിയാനി സഭയുടെ ഭാഗമായ മലങ്കരയിലെ യാക്കോബായ സുറിയാനി സഭയിൽ മാത്രമേ വിശുദ്ധ കുർബാനയിൽ കുക്രിയോനോട് ചേർത്ത് വെച്ചിട്ട് മധ്യസ്ഥ പ്രാർത്ഥന പ്രത്യേകിച്ച് ചൊല്ലുന്നുള്ളൂ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് കുർബാനാനന്തരം ജനങ്ങൾക്ക് സൗകര്യം അനുസരിച്ച് മറ്റൊരു സമയത്ത് അത് ചെല്ലുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ കുർബാനയ്ക്ക് ഇടയ്ക്ക് ഇത് ചെയ്യുമ്പോൾ കുർബാനയുടെ മഹത്വം അവിടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെന്നുള്ള ആ വാദഗതിയിൽ ഞാൻ ഉറച്ചു നിൽക്കും. എന്തെന്നാൽ അകമാന സഭയുടെ ഒരു ദൈവാലയങ്ങളും മലങ്കരയിൽ ഒഴികെ സംഭവമില്ല. കുക്കുലിയോനുണ്ട്. കുക്കുലിയോന് പകരം ബക്കന്ത ചൊല്ലിയിട്ട് കുക്കുലിയോൻ പിന്നെ ചൊല്ലുന്നുണ്ട്. കുർബാനയൊക്കെ കൊടുത്ത് ആശീർവാദം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ചെല്ലുന്നുണ്ട്. അങ്ങനെ ഞാനും ചൊല്ലിയിട്ടുണ്ട്, അങ്ങനെ ചെല്ലുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. വൈക്കന്ത ചില ദിവസം ചില പള്ളികളിലെ കുർബാന ചെല്ലുന്ന സമയത്തൊക്കെ വൈക്കന്ത ചെല്ലും. അത് കഴിഞ്ഞ് സമയം കൊണ്ട് ബാക്കി പ്രാർത്ഥനകൾ നടത്തി കുർബാന പടിഞ്ഞാറൊക്കെ എഴുന്നള്ളിച്ച് വന്ന് ആശീർവാദം കൊടുത്തതിന് ശേഷം കുക്കുലിയോൻ ചൊല്ലിയിട്ടുണ്ട്. കുക്കുലിയോൻ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് പാടുന്ന പാട്ടെന്നാണല്ലോ. അതിനിടയ്ക്ക് ഒത്തിരി പ്രാവശ്യം നമുക്ക് പലപ്പോഴും ചെല്ലാമല്ലോ. അപ്പം അതൊരു മധ്യസ്ഥയാണ്, അത് സങ്കീർത്തനങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുക്കുലിയോനോട് സങ്കീർത്തനങ്ങളാണെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊന്നും ചൊല്ലരുതെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അതെവിടെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ മാത്രമേ ചൂണ്ടിക്കാണിച്ചു. ഞാനൊരു പണ്ഡിതനല്ല, പക്ഷേ ഞാൻ അറിഞ്ഞു വെച്ചതായ സത്യങ്ങളെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അറിഞ്ഞു വെച്ചതായ സത്യങ്ങളെ എല്ലാവരും മനസ്സിലാകുന്ന വിധത്തിൽ ഗ്രഹിക്കുന്നതിന് വേണ്ടി പറഞ്ഞു. അല്ലാണ്ട് എനിക്കിന്നും ഞാൻ വിശ്വസിക്കുന്നില്ല ബഹുമാനപ്പെട്ട അച്ഛാ, വിശുദ്ധ കുർബാന ഇങ്ങനെ രഹസ്യമായിട്ട് തന്നെ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ഒരു കാര്യമായിട്ട് വെക്കണമെന്നോ ലോകം അത് അറിയരുതെന്നോ. കാരണം യേശുക്രിസ്തു പരസ്യമായിട്ടാണ് ശുശ്രൂഷ ആരംഭിച്ചതും പരസ്യമായിട്ടാണ് കുരിശിൽ തറയ്ക്കപ്പെട്ടത്. പിന്നെ ഞാൻ മറയുടെ കാര്യം പറഞ്ഞത്, മറ പള്ളികളിലേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ നോർത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന സമയത്ത്, അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വീടുകളിൽ കുർബാന ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു മറയില്ല. അവിടെ ഈ രഹസ്യ പ്രാർത്ഥന ചെല്ലുന്ന അച്ഛൻ ഇച്ചിരി ഒച്ചത്തിലാണ് ചെല്ലുന്നെങ്കിൽ ആ വീട്ടിൽ നിൽക്കുന്ന മുഴുവൻ പേർക്കും കേൾക്കാം. അൻപുടിയോനൊക്കെ ചെല്ലുമ്പോൾ സൈലൻ്റായിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നവർക്കൊക്കെ കേൾക്കാം. അങ്ങനെ ചെല്ലിയ സ്ഥലങ്ങളുണ്ട്.
തുയോപ നടത്തുന്ന സമയത്ത് ഈ നോക്കി കണ്ണടച്ച് പിടിച്ച് മൗനമായിട്ട് വായിക്കാൻ ചിലപ്പം പറ്റാത്ത അച്ഛന്മാരുണ്ട്. എനിക്ക് അങ്ങനെയുള്ളവർ എനിക്കറിയാം. അവർ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നത് ശുശ്രൂഷക്കാർക്കും കേൾക്കാമല്ലോ, അങ്ങനെയാണ് അടുത്ത് നിൽക്കുന്നവർക്കും കേൾക്കാമല്ലോ. അപ്പോൾ ഓരോ പ്രാർത്ഥനകളും അതിൻ്റെ സന്ദർഭം അനുസരിച്ച് രഹസ്യവും പരസ്യമാക്കിയത് ജനങ്ങൾക്കും കൂടെ പാർട്ടിസിപ്പേഷൻ കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ്. അല്ലാതെ ഇത് മുഴുവൻ രഹസ്യമായിട്ട് അടച്ചുപൂട്ടി വെക്കേണ്ട ഒരു കാര്യമല്ല. എന്തായിരുന്നാലും വിശ്വാസ സമൂഹത്തെ വിശ്വാസവും കൂദാശകളും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ മുമ്പോട്ട് വരുമ്പോൾ ഈ സഭയിൽ ആരും ഉണ്ടാവാത്ത അവസ്ഥ, കുറേ തൽപര കക്ഷികൾ മാത്രമായിട്ട് ചുരുങ്ങും. കാരണം പല ആളുകളും വന്ന് സംശയം ചോദിക്കുമ്പോൾ നീ ആരാ, എന്തിന് ഇതൊക്കെ അറിയുന്നത്, നീ പണിക്ക് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരടുത്ത വഴി തേടി പൊക്കോളും. അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടവും പബ്ലിക്കായിട്ട് ആളുകൾ വളരെ ഇടപഴകുകയും ചെയ്യുന്ന സമയത്ത് വഴിതെറ്റിച്ചുകൊണ്ട് പോകുന്ന അനേക ആളുകളുണ്ട്. ഈ വിശ്വാസത്തിലുള്ളവരും അല്ലാത്തവരും മറ്റ് വിശ്വാസങ്ങളിലേക്കും മറ്റ് ചിന്തകളിലേക്കും വരെ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അങ്ങനെ പോയി ഒത്തിരി പേരെ തിരിച്ചു വിളിച്ചിട്ടുള്ളവനാണ് ഞാൻ. അതെൻ്റെ അറിവില്ലായ്മയിൽ നിന്നുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുത്ത് തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഉറപ്പിച്ച് പറയാൻ കഴിയും. ചില തീവ്രവാദ സംഘടനകളുടെ സ്വാധീനത്തിലൊക്കെ ഈ വിശ്വാസം വിട്ടും അല്ല രീതിയിലുമൊക്കെ പോകാൻ ശ്രമിച്ച ഒത്തിരി കുട്ടികളെ, ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ള പെൺകുട്ടികളെ ആൺകുട്ടികളെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുത്ത് തന്നെയാണ്, ഈ സത്യം എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്ത് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനിയും തുടരും. കാരണം എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടുന്നത് സ്വർഗത്തിലെ കർത്താവിൽ നിന്നാണ്. എനിക്ക് മനുഷ്യരുടെ സർട്ടിഫിക്കറ്റൊന്നുമില്ല, ഞാനത് ആഗ്രഹിക്കുന്നുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ.